Advocate BA Aloor. കേരളത്തിൽ ഒരുപക്ഷെ ഇത്രയധികം കുപ്രസിദ്ധി ആർജിച്ച ഒരു വക്കീൽ വേറെ ഉണ്ടാവില്ല. മലയാളിയാണ്. ബിജു ആന്റണി ആളൂർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പേര്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിക്കാരനാണ്. PDCക്ക് അദ്ദേഹം പഠിച്ചത് തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജിലാണ്. അതിനുശേഷം അദ്ദേഹം പൂനെയിലേക്ക് പോകുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അവിടെയായിരുന്നു. അങ്ങനെ പൂനെയിൽ ഒരു 10 വർഷത്തോളം കഴിഞ്ഞു. 1999 പൂനെയിൽ വെച്ചാണ് അദ്ദേഹം LLB എടുക്കുന്നത്. 1999 അദ്ദേഹം എൻറോൾ ചെയ്യുന്നു. പിന്നെ ഏകദേശം 4 വർഷത്തോളം കേരളത്തിലെ വിവിധ കോടതികളിൽ പ്രാക്ടീസ് ചെയ്തു. വീണ്ടും പൂനെയിലേക്ക് മടങ്ങിപ്പോയി. ചോട്ടാരാജൻ, അധോലോക നായകനായിട്ടുള്ള ചോട്ടാരാജൻ ഉൾപ്പെടെയുള്ളവരുടെ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ഇദ്ദേഹമാണ് എന്നാണ് പൊതുവെ ആരോപിക്കപ്പെടുന്നത്. അധോലോക സംഘങ്ങളുമായിട്ട് ഇദ്ദേഹത്തിന് ബന്ധമുണ്ട് എന്ന ആരോപണവും പലവട്ടവും ഉയർന്നു വന്നതാണ്. ഈ ബണ്ടിച്ചോർ എന്ന് പറയുന്ന കുപ്രസിദ്ധനായ മോഷ്ടാവിൻ്റെ കേസുകളും ഇദ്ദേഹമാണ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിലൊക്കെ എത്രത്തോളം വസ്തുതയുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഈ BA Aloor എന്ന ബിജു ആന്റണി ആളൂർ മലയാളികളുടെ ശ്രദ്ധയിൽപ്പെടുന്നത് ഏകദേശം ഈ 2011 ഫെബ്രുവരി മാസത്തിലാണ്. 2011 ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് സൗമ്യ എന്ന് പറയുന്നൊരു പെൺകുട്ടി ഷൊർണൂരിനടുത്ത് വെച്ച് ട്രെയിനിൽ നിന്ന് തള്ളിയിടപ്പെടുകയും ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന അംഗവൈകല്യമുള്ള ഭിന്നശേഷിക്കാരനായ ഒരു കുറ്റവാളി അവരെ തല റെയിൽവേ ട്രാക്കിൽ ഇടിപ്പിച്ച് ആ തലയോട്ടി വരെ പിളർന്നുപോയി. എന്നിട്ടും മരണാസന്നയായി കിടക്കുന്ന പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്യുക, പെൺകുട്ടി മരണപ്പെടുകയൊക്കെ ചെയ്തത്. ആ പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ചു. പിന്നെ ക്രിട്ടിക്കലായിരുന്ന സിറ്റുവേഷൻ. പക്ഷേ 5 ദിവസം കഴിഞ്ഞപ്പം ഫെബ്രുവരി മാസം 6-ാം തീയതി തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെച്ച കുട്ടി മരണപ്പെടുന്നു. പിന്നീട് പ്രതിയെ പിടിക്കുന്നു. അന്ന് പ്രതിയുടെ വക്കാലത്ത് ഏറ്റെടുത്തുകൊണ്ട് BA Aloor പ്രത്യക്ഷപ്പെടുന്നത്. ആളൂർ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ലക്ഷക്കണക്കിന് രൂപ കേസിന് ഫീസ് മേടിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്ന ആളൂരിനെ പോലെയുള്ളൊരു ക്രിമിനൽ ലോയർ സ്വന്തം ചെലവിൽ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്ന് ഒരു പൈസയും കയ്യിലില്ലാത്ത ഗോവിന്ദസ്വാമിക്ക് വേണ്ടി കേസെടുക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിൻ്റെ പിന്നിൽ വേറെ കാരണമൊന്നുമില്ല. നമ്മുടെ ഈ ബോച്ചയും നമ്മുടെ ലുലുക്കാക്കിയൊക്കെ ചെയ്യുന്ന പോലെ ഇവരാർക്കെങ്കിലും ഒരു 5 ലക്ഷം രൂപയുടെ ചാരിറ്റി നടത്തും. ഈ ചാരിറ്റിയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് സാമൂഹിക മാധ്യമങ്ങളിലും ബാക്കിയുള്ളതിലും എല്ലാം കൊടുക്കും, പത്രങ്ങളും കൊടുക്കും, ഇവരുടെ PR team കൊടുക്കുമ്പോൾ ഈ വാർത്താ പത്രങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല, കാരണം ഇവരെ പരസ്യം കിട്ടുന്നതാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 5 ലക്ഷം രൂപയെ പോകുന്നുള്ളൂ. പക്ഷേ ഒരു പത്രത്തിലോ അല്ലെങ്കിൽ സാമൂഹിക മാധ്യമങ്ങളിലോ ഇങ്ങനെ പരസ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കണം. ഇവർക്ക് കോടിക്കണക്കിന് രൂപയുടെ പരസ്യമാണ് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നത്. അതായത് ചാരിറ്റി പോലും ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് മാറിയിരിക്കുന്നതാണ്. അതേ രീതി തന്നെയാണ് BA Aloor ഈ വിഷയത്തിൽ സ്വീകരിച്ചിരുന്നത്. ആളൂർ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ആളൂർ ഒരു കേസ് ഫ്രീ ആയിട്ട് അങ്ങനെ നടത്തുന്നു. നടത്തിയിട്ട് ആ കേസിൽ, ഇത്രയും പ്രമാദമായൊരു കേസിൽ പ്രതിയെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞാൽ ആളൂരിൻ്റെ കരിയറിലെ വലിയ ഒരു വിജയമാണത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അംഗീകാരമായി മാറും. ഈ ഒരു കേസ് കയ്യിൽ നിന്ന് പൈസ എടുത്ത് ചെലവഴിച്ചിട്ട് പിന്നെ യാത്ര പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്ന് നടത്തിയാൽ തന്നെയും അദ്ദേഹത്തിന് ആ ഒരു കേസ് വിജയിക്കുന്നതോട് കൂടിയിട്ട് നൂറുകണക്കിന് പ്രമാദമായ ക്രിമിനൽ കേസുകൾ ലക്ഷക്കണക്കിന് രൂപ ഫീസ് മേടിച്ച് നടത്താനുള്ള അവസരം കിട്ടും. ഇതാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ ആദ്യത്തെ പരിപാടി തന്നെ ചീറ്റിപ്പോയി.
ഗോവിന്ദച്ചാമിക്ക് ജീവപര്യന്തം കിട്ടി. ഇപ്പം ജയിലിൽ കിടക്കുക. ആ കേസിൽ ഇദ്ദേഹം ഉദ്ദേശിച്ച പോലെ നടന്നില്ല, പരാജയപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴുള്ള വിഷയം ഇപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെരുമ്പാവൂരിലെ നിയമവിദ്യാർത്ഥിനിയായിരുന്ന Jisha യുടെ പിന്നെ കൊലപാതക കേസുമായിട്ട് ബന്ധപ്പെട്ട് Jisha യെ ഒരൊറ്റമുറി വീട്, അടച്ചുറപ്പുള്ള വീട് പോലുമല്ല, വാതിൽ പോലും ഇല്ലാത്തൊരു വീട്, അവരും അമ്മയും കൂടി താമസിക്കുക, വളരെ ദരിദ്രമായ സാഹചര്യത്തിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ ഇയാൾ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ പെൺകുട്ടി ചെറുത്ത് നിന്നതിൻ്റെ ഭാഗമായിട്ട് ഇയാൾ കടിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇവരെ ആക്രമിക്കുന്നു, ഇവരുടെ രഹസ്യ ഭാഗങ്ങൾ വരെ കത്തികൊണ്ട് കുത്തിക്കീറി ആന്തരിക അവയവങ്ങൾ വരെ പുറത്തു വലിച്ചിടുന്നു. അത്രയും ക്രൂരനായ ആളാണ് അമീറുൽ ഇസ്ലാം. ഉത്തരേന്ത്യക്കാരനാണ്, അതിഥി തൊഴിലാളിയാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ വരുന്ന അതിഥി തൊഴിലാളികളിൽ പലരും ഇത്തരം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്. പ്രത്യേകിച്ചും ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ഒക്കെ വരുന്നവർ, പ്രത്യേകിച്ചും രോഹിംഗ്യൻ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ, അവർ അങ്ങേയറ്റത്തെ ക്രിമിനൽ മൈൻഡ് ഉള്ളവരാണ്. സ്വന്തം നാട്ടിൽ ഒരുപാട് ക്രൈമുകളൊക്കെ ചെയ്ത് അവിടെ നിൽക്കാൻ പറ്റാത്ത സ്ഥിതി വരുമ്പോഴാണ് പോലീസിന് പിടിയിൽ അകപ്പെടുന്ന അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അവർ കേരളത്തിലേക്ക് വരുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് പൊറോട്ട അടിക്കാനും വാർക്കപ്പണിക്കൊക്കെ പോകുന്നത്. ഇവരുടെ മൈൻഡ് എന്ന് പറയുന്നത് അങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അങ്ങനെ അമീറുൽ ഇസ്ലാമിൻ്റെ ചെരുപ്പ് അവിടെ ഉണ്ടായിരുന്നു. ഈ ചെരുപ്പ് പോലീസ് പിന്നെ വിദഗ്ധമായ അന്വേഷണ സംഘം 2 മാസത്തോളം പെരുമ്പാവൂരിൽ ക്യാമ്പ് ചെയ്ത് ഇതിൻ്റെ പുറകെ കേസ് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടു. പ്രതിയെക്കുറിച്ച് തുമ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ചെരുപ്പ് പൊതുസ്ഥലത്ത് തൂക്കിയിടുക വരെ ചെയ്തു, ആളുകളുടെ ശ്രദ്ധയപ്പെടാൻ വേണ്ടി. രഹസ്യമായി വിവരം തന്നാൽ ആളുകളുടെ പിന്നെ ആളുകൾക്ക് പോലീസിനെ വിശ്വാസം ഇല്ലാത്തതിൻ്റെ പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ട് നേരിട്ട് മൊഴി തരണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും വിവരങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് പോലും വേണ്ട, നിങ്ങൾ പിന്നെ ആ വിവരങ്ങൾ പേപ്പറിൽ എഴുതി ഇട്ടാൽ മതി എന്ന് പറഞ്ഞ് പല സ്ഥലത്തും അത്തരം പെട്ടികൾ ഇവർ പിന്നെ സ്ഥാപിച്ചു. അങ്ങനെ വിദഗ്ധമായ കേരള പോലീസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വിദഗ്ധമായിട്ടുള്ള അന്വേഷണമായിരുന്നു. പിന്നീട് ഈ അമീറുൽ ഇസ്ലാം ഒരു ചെരുപ്പ് കടയിൽ നിന്ന് ചെരുപ്പ് വാങ്ങിയതിൻ്റെ വിവരങ്ങൾ കിട്ടുന്നു, ബാക്കിയൊക്കെ കിട്ടുന്നു. ഇയാളെ നാട്ടിൽ പോയിട്ട് പൊക്കിക്കൊണ്ടുവന്നു. ഈ കേസിലും നമ്മളെ ആളൂര് ദൈവതുല്യനായി പ്രതിക്ക് വേണ്ടിയിട്ട് പ്രത്യക്ഷപ്പെട്ടു. സാധാരണഗതിയിൽ ഈ പിന്നെ കേസിന്റെ സ്വഭാവവും കൊലപാതകത്തിന്റെ രീതിയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അങ്ങനെ അത്യപൂർവമായ ഒന്നൊന്നല്ല. ഒരു ഇരട്ട ജീവപര്യന്തം അല്ലെങ്കിൽ മരണം വരെ ജയിലിൽ കഴിയുക എന്നൊക്കെയുള്ള വിധിക്ക് ഉണ്ടായിരുന്നുള്ളൂ, സ്കോപ്പ് ഉണ്ടായിരുന്നുള്ളൂ. എന്തായിരുന്നാലും ആളൂരിൻ്റെ നിയമവൈദഗ്ധ്യം കൊണ്ടും വാദത്തിലെ മികവ് കൊണ്ടും സെഷൻസ് ജഡ്ജി വധശിക്ഷ വിധിച്ചു. ആളൂർ അപ്പീൽ പോയി ഹൈക്കോടതിയിൽ. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ആ വധശിക്ഷ ശരിവെച്ചു. അതിനെക്കുറിച്ച് ആളൂർ പറഞ്ഞത് ഭയങ്കര രസം. ഒരു നിരപരാധി ശിക്ഷിക്കപ്പെട്ടതിൽ എനിക്ക് ഭയങ്കര വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞു. വേദന ഒന്നുമല്ല, ഇയാൾ ഈ കേസ് കയ്യിൽ നിന്ന് ചീറ്റിപ്പോയി. ഇനി ആരെങ്കിലും ഇയാൾക്ക് കേസ് കൊടുക്കുവോ? ഏതെങ്കിലും പിന്നെ സാമ്പത്തിക ശേഷിയുള്ള ആളുകളാണെങ്കിൽ എത്ര ലക്ഷം കൊടുത്തിട്ട് പിന്നെ വക്കീലിനെ നിർത്താൻ കഴിവുള്ളവരാണെങ്കിലും ഏതെങ്കിലും കുറ്റവാളികൾ ഇയാളുടെ കേസ് കൊടുക്കുവോ? ഇയാൾ ഫ്രീ ആയിട്ട് വാദിക്കാന്ന് പറഞ്ഞാൽ ഏൽപ്പിച്ചു കൊടുക്കുവോ? നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനിയെ ഇയാൾ വന്ന് കാണുകയും പൾസർ സുനിയുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്തതാ. എനിക്ക് തോന്നുന്നു പിന്നെ ദിലീപിന്റെ ഇടപെടലുണ്ടായിട്ടാവാം പിന്നീട് അതിൽ നിന്ന് പിന്നെ കാരണം ഇയാളുടെ അടുത്ത് കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല എന്നുള്ള തോന്നലുണ്ടായിട്ടാവാം. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കേസുകളിൽ ഇയാൾ ഇടപെട്ടിട്ടുണ്ട്. പല കേസുകൾക്കകത്തും ഇയാൾ പിന്നെ പരാജയപ്പെടുകയാണ്. ഇയാളുടെ ഈ മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ പാളിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്.
ഇപ്പം ഇദ്ദേഹത്തിനെതിരെ കേസുണ്ട്. ഇപ്പം ഇവിടെ കേസ് വാദിക്കാൻ വന്ന് വാദിക്കാൻ വന്ന അവസാനം കയ്യിലിരിപ്പ് വേറെ പലതും ഉണ്ടായിരുന്നു. പോക്സോ കേസാണ് ഒന്ന്. എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ അദ്ദേഹത്തിനെതിരെയുള്ള പിന്നെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വന്ന ഒരു പെൺകുട്ടിയോട് മോശമായിട്ട് പെരുമാറി. വേറെ ഒരു പരാതിക്കാരിയുടെ അടുത്ത് പിന്നെ കക്ഷിയുടെ അടുത്ത് ശരീരത്തിൽ കയറി പിടിച്ചു. ഇങ്ങനെയുള്ള കേസുകളൊക്കെ ഉണ്ട് അദ്ദേഹത്തിനെതിരെ. സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. അപ്പോൾ ആള് നല്ല മുതലാണ് ആളൂര്. ഇപ്പൊ പിടുത്തം വിട്ട് നിൽക്കുക, പ്രൊഫഷണലില് തിരിച്ചടിയായിപ്പോയി. ഇതൊരു ഊതി വീർപ്പിച്ച ബലൂണാണെന്നുള്ളത് ബോധ്യപ്പെട്ടു ഈ കേസിന്റെ വിധി വന്നതോട് കൂടിയിട്ട്. ഇപ്പം വിസ്മയ കേസിൽ, വിസ്മയ എന്ന് പറയുന്ന പെൺകുട്ടി സ്ത്രീധന പീഡനത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്ത കേസിൽ അതിലെ അവരുടെ ഭർത്താവായിട്ടുള്ള പ്രതി കിരണിന് വേണ്ടിയിട്ട്, അവൻ MPD ആണ്, മോട്ടോർ പിന്നെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്നതാണ്, MPD ആയിട്ട് ജോലി ചെയ്തിരുന്നതാണ്. അവന് കാറ് പോരാ, കാറിന്റെ സൗന്ദര്യം പോരാ, പെണ്ണിന്റെ സൗന്ദര്യമല്ല പ്രശ്നം, കാറിന്റെ സൗന്ദര്യമായിരുന്നു പ്രശ്നം. അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ നിരന്തരം പീഡിപ്പിച്ച് ഈ പെൺകുട്ടി അവസാനം ആത്മഹത്യ ചെയ്യുന്നത്. ആത്മഹത്യ ചെയ്ത ശേഷം ഈ കിരണിന്റെ കേസും ഇയാളാണ് വക്കാലത്തെടുക്കാൻ വേണ്ടി വന്നത്. കൂടത്തായി കേസിലെ Joly ക്ക് വേണ്ടിയിട്ട് വക്കാലത്തെടുക്കാൻ വന്നു. അതായത് നാട്ടിൽ നടക്കുന്ന എല്ലാ കേസുകളും ഇത്തരം കേസുകൾക്കകത്ത് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി അതിലൂടെ തനിക്ക് അടുത്ത പിന്നെ കേസുകൾ കയ്യിൽ കിട്ടാനുള്ള മാർക്കറ്റിംഗ് തന്ത്രവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇദ്ദേഹം വന്നിരുന്നത്. ആലുവയിൽ 5 വയസ്സുകാരിയായ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട കേസിലും ഇയാൾ വക്കാലത്ത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടുള്ള ആദ്യ ശ്രമം നടത്തി. പക്ഷെ ജനരോഷമുണ്ടാവുമെന്നും ഒരു പക്ഷേ കോടതിയിൽ ഇയാൾ വരുമ്പോൾ ഇയാളെ ജനങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയപ്പോൾ അവസാനമായി പിൻവലിഞ്ഞു. മാത്രമല്ല പറഞ്ഞു, ദാരുണമായ സംഭവമാണ്, പിന്നെ അതിൽ ഞാൻ പ്രതിക്ക് വേണ്ടിയിട്ട് ഇടപെടില്ല, ആ പ്രതിക്ക് പരമാവധി ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിൽ എല്ലാവിധ നിയമസഹായവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് പ്ലേറ്റ് മാറ്റി. ഇതാണ് ഈ ആളൂരിൻ്റെ ഒരു സ്ഥിതി. അപ്പം ഈ ആളൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴുള്ള അവസ്ഥ, അതേപോലെ തന്നെ NIA കേസിൽ പ്രതിയായിരുന്ന റിയാസ് അബൂബക്കർ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ ആക്ടിവിസ്റ്റ് ആയിരുന്നു. ചാവേറാവാൻ വരെ തയ്യാറായിട്ട് നിന്ന ആളാണ്, തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിന്നിരുന്ന ആ കേസെടുത്തു. ആ കേസെടുത്തിട്ടപ്പോൾ ഇരട്ട ജീവപര്യന്തം ജയിലും കിട്ടി. അതായത് തൊട്ടതെല്ലാം പൊന്നാക്കുക എന്ന് നമ്മൾ സാധാരണഗതി പറയാറുണ്ട്. തൊടുന്നതെല്ലാം കൊളമാക്കി തരുന്നൊരവസ്ഥയിലേക്ക് ആളൂരെത്തി. ആളൂർ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ളത് നാട്ടുകാർക്ക് ബോധ്യമായി. ആളൂരിൻ്റെ അടുത്ത് കേസ് കൊടുത്താൽ വിജയിക്കില്ല എന്നുള്ളത് ബോധ്യമായി. ആളൂരിൻ്റെ പ്രൊഫഷണൽ മേഖലയിൽ അദ്ദേഹത്തിൻ്റെ കരിയറിൽ വലിയ തിരിച്ചടികളാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി ആളൂരെന്ന് പറഞ്ഞ് കേസ് ഏറ്റെടുക്കാൻ വന്നാൽ വെറുതെ വാദിക്കാന്ന് പറഞ്ഞാൽ ആരും പറയും നിനക്ക് കേസ് ഞങ്ങളെ ഫയൽ തരുന്നില്ല, നീ ഞങ്ങളെ കേസ് നടത്തണ്ട, ഇവിടെ വേണമെങ്കിൽ ലീഗൽ ഹെൽപ്സ് പിന്നെ സെല്ലിൽ ആരെങ്കിലും കോടതി വിട്ടു തരുന്ന വക്കീലന്മാരാരെങ്കിലും വന്നിട്ട് കേസ് നടത്തുകയാണെങ്കിൽ നടത്തിയാൽ മതി എന്ന് പൈസ ഇല്ലാത്ത ആൾക്കാർ വരെ പറയുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായിരുന്നാലും ആളൂർ എന്ന് പറയുന്ന ഈ കുപ്രസിദ്ധിയിൽ മാത്രം ലക്ഷ്യം വെച്ച് നടക്കുന്ന ആ വക്കീലിൻ്റെ കഥ കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കരിയർ അവസാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ വിധിയിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. സുപ്രീം കോടതിയിൽ അപ്പീൽ പോകുന്ന കണ്ടിട്ടുണ്ട്, അവിടെയും കൂടി തള്ളിക്കഴിഞ്ഞാൽ കഴിഞ്ഞു, പിന്നെ തീർന്നു, പിന്നെ ആളൂരിന് കേരളത്തിൽ വന്നിട്ടൊരു കാര്യമില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായിരുന്നാലും ഇത് മറ്റുള്ളവർ കൂടി ഒരു പാഠമാണ് എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്.